ഹായ് ഹലോ, എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം വിചാരിക്കണം. മാഷാ അല്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ മക്കളൊക്കെ ദാ മദ്രസ കണ്ട് പോയിട്ടുണ്ട്. അതിന് ശേഷം ദാ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷവും കാര്യങ്ങളൊക്കെ? അപ്പോൾ ഇവിടെ malappuram ത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ നല്ല മഴയാണ്, ഒരാഴ്ചയായിട്ട് നല്ല അടിപൊളി മഴയായിട്ട് പോവാണ്. ഇപ്പോൾ കുറച്ച് ദാ മഴ ഒന്ന് നിന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം ഒന്ന് നിൽക്കും, പിന്നെയും പെയ്യും, പിന്നെയും നിൽക്കും, പിന്നെയും പെയ്യും, അങ്ങനെയാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ഏതായാലും മക്കളാണ് മദ്രസക്ക് പോയതിന് ശേഷം ദാ നമ്മൾ അടുക്കളയ്ക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഏതായാലും പഴയ പോലൊന്നും പറ്റൂല, നേരത്തെ കാലത്ത് തന്നെ അടുക്കളയ്ക്ക് വരണം. എന്നാലാണ് മക്കൾക്ക് സ്കൂൾക്ക് പോണ ടൈം ആകുമ്പോൾ തന്നെ എല്ലതും നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഇതാ സമയം ഒരു 6:30 ആയപ്പോഴുണ്ട് നമ്മൾ അടുക്കളയ്ക്ക് വന്നിട്ടുള്ളത്. ഞാനിതൊക്കെയാണ് വീഡിയോ എടുക്കാൻ തുടങ്ങുന്നത് 7:15 കഴിഞ്ഞിട്ടുണ്ട്. മക്കൾ കാൽച്ചായൊക്കെ കുടിച്ചിട്ട് മദ്രസ കണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ദാ ആദ്യം തന്നെ ഇതാ നമ്മൾ അരിയൊക്കെ ഒന്നാണ്ട് ചോറിനുള്ള അരിയൊക്കെ ഇതാ വേവിക്കാൻ വേണ്ടി ഗ്യാസ്മ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചായയൊക്കെ റെഡിയാക്കി ബ്രെഡും ചായയും കുടിച്ചിട്ടാണ് മക്കൾ മദ്രസക്ക് പോയിട്ടുള്ളത്. ഞങ്ങളും ചായ കുടിച്ചു കേട്ടോ, കാൽ ചായ കുടിച്ചു. എന്നിട്ടാണിത് നമ്മൾ പണി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ തലേന്ന് ഇതാ കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതാ കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തലേന്ന് ഇതൊക്കെ നമ്മൾ മൈലാഞ്ചി ഇട്ടതുകൊണ്ട് തന്നെ നമ്മൾ പ്രിപ്പറേഷനും കാര്യങ്ങളൊന്നും റെഡിയാക്കി എടുക്കാനും വേണ്ടി പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇനിയൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ട് വേണം. അപ്പോൾ മൈലാഞ്ചി ഇതാട്ടോ, മറ്റേ ബിഗ് ബിൻ്റെ മൈലാഞ്ചി ഉണ്ടല്ലോ, അത് എടുത്തിട്ടതാണ് കേട്ടോ. ഇത് കഴിഞ്ഞ ചെറിയ പെരുന്നാക്കത്തെ മൈലാഞ്ചിയാണ്. ഇങ്ങനെ കുറേ ആയി അവിടെയും ഇവിടെയും ഇങ്ങനെ തട്ടി കളിക്കണം. അപ്പോൾ ഇന്നലെ മക്കളെ രണ്ടാളും ഇങ്ങനെ വായിപ്പിക്കുന്ന ഇടയിൽ ഞാൻ ഏതായാലും ഓരോ കൂടെ ഇങ്ങനെ ഇരിക്കില്ല. അപ്പോൾ അവർ വായിക്കുന്ന ടൈമിൽ ഞാൻ അങ്ങനെ കൈമേൽ മൈലാഞ്ചി ഇട്ട്. അപ്പോൾ പിന്നെ അത് ഇട്ടാൽ പിന്നെ ഊരിയാൽ ആകെ വൃത്തികേടാവൂലേ. അപ്പോൾ പിന്നെ പ്രിപ്പറേഷനും കാര്യങ്ങളൊന്നും റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ. മൈലാഞ്ചി ഇട്ട് അവിടെ കുത്തിരുന്ന്. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് വേണം. അപ്പോൾ ഞാൻ ഏതായാലും ഇതൊക്കെയാണ്. ഇപ്പം നമുക്കിവിടെ ഒരു എക്സ്ട്രാ പഴയൊരു ഫോണുണ്ട് കേട്ടോ. അപ്പോൾ അതോടൊപ്പം നല്ല സുഖമാണ് നമുക്ക് ഇങ്ങനെ പണിയെടുക്കുന്ന ഇടയിലൊക്കെ എന്തെങ്കിലും പാട്ടോ അല്ലെങ്കിൽ സ്പീച്ചോ ഖുർആനോ എന്തെങ്കിലും നമുക്ക് ഇട്ടിട്ട് അത് കേൾക്കാമല്ലോ. അപ്പോൾ മറ്റേത് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കേൾക്കൽ നടക്കില്ല, കാരണം എൻ്റെ ഒരു കയ്യിൽ നമ്മൾ വീഡിയോ എടുക്കണ ഫോൺ മാത്രമല്ലേ ഉള്ളേനും. ഇപ്പോഴാണ് കേട്ടോ ഇപ്പോൾ ഈ ഒരു ഫോണുള്ളത്. അപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ചെയ്യും.
അതൊരു പോസിറ്റീവ് തന്നെയാണ് കേട്ടോ. നമ്മൾ ഖുർആനൊക്കെ ഈ ഒരു രാവിലത്തെ ആ ഒരു ടൈമിൽ ഇടുക എന്ന് പറഞ്ഞാൽ ഒരു പോസിറ്റീവ് തന്നെയാണ്. ഞാൻ കടലേക്കുള്ള ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളിയും ഇഞ്ചൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇതാ ഞാൻ കുക്കറിലേക്ക് റെഡിയാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഉപ്പ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ബോട്ടിലുള്ള. അപ്പോൾ അത് അതിലേക്ക് പാക്കറ്റ് പൊട്ടിച്ച് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിന്ന് നമ്മൾ എക്സ്ട്രാ ഇവിടെ കഴുകി ഇങ്ങനെ വെച്ചതുണ്ടാകും. അപ്പോൾ അതിലേക്കാണ് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിൻ്റെ പാത്രം ഒരു വട്ടം ഉപയോഗിച്ച് പിന്നെ രണ്ടാമത് ഇടുമ്പോൾ ഒരു നനഞ്ഞുകൊണ്ട്, അപ്പോൾ മഴക്കാലമാകുമ്പോൾ പ്രത്യേകിച്ച് ഒരു ഉപ്പും പാത്രത്തിനൊരു നനവും പൂലൊക്കെ ഇക്കാരം. അപ്പോൾ അത് ഞാൻ സിങ്കിക്കാണ്ട് കഴുകാനും വേണ്ടി ഇട്ട് കൊടുത്തിട്ട് എക്സ്ട്രാ ഒരു ടിന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ കഴുകി ഉണക്കി വെച്ചാലുള്ള ഗുണം അതാണ്. നമുക്ക് പെട്ടെന്ന് ഇടേണ്ട ആവശ്യം വരുന്ന ടൈമിൽ നമുക്ക് ഇങ്ങനെ ഉണ്ടാകുമ്പോൾ അതൊരു സുഖമാണ്. മറ്റേത് കഴുകി അത് ഉണക്കി എടുത്ത് വരുമ്പോൾ ഈ ഒരു കവറിട്ട് ഇങ്ങനെ ഉപ്പ് ഇരിക്കണ്ട. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചാൽ നമുക്ക് എളുപ്പമായിരിക്കും കേട്ടോ, പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഏതായാലും ഇതൊക്കെയാണ് കടലക്കറിയൊക്കെ റെഡിയാക്കാൻ വേണ്ടി ഇതാ ഗ്യാസ്മേ വെച്ച് കൊടുത്തിട്ടുണ്ട്. റെസിപ്പിയും കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തണില്ല, അതൊക്കെ എല്ലാവർക്കും അറിയണത് തന്നെയല്ലേ. അപ്പോൾ ഏതായാലും അതവിടെ വെന്ത് റെഡിയാണ് ടൈമിൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. ഞാൻ ഇനി കാബേജ് ഒന്ന് കട്ടാക്കി എടുക്കണം. പിന്നെ സോയാബീൻ ഒന്ന് വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ തേങ്ങ ചിരകാനിപ്പോൾ ഭയങ്കര മടിയുണ്ട്, ചിരടുക്കലേ ഇല്ല. കറണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ ചിരടുക്കലുള്ളൂ. അങ്ങനെയാണ് ഇങ്ങനെ അടർത്തിക്കാണ്ട് ഇങ്ങനെ ക്രഷാക്കി എടുക്കലുണ്ട്. അപ്പോൾ എല്ലാം എളുപ്പപ്പണിയായി തോന്നിയിരിക്കണത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുവിധം ആൾക്കാരൊക്കെ ഇപ്പോൾ ഇങ്ങനെ തന്നെയാണ് ചെയ്യണത് തോന്നുന്നത്. ഞാനിപ്പോൾ നമ്മൾ ഫാമിലിയിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു പണി പഠിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇപ്പോൾ തേങ്ങ ചിരകൽ ഭയങ്കര മടിയായി തുടങ്ങിയത്, എളുപ്പതായിട്ട് തോന്നിയിട്ടായിരിക്കും ഒരുവിധം ആൾക്കാരൊക്കെ ഇപ്പോൾ ഇങ്ങനെ ചെയ്യണത് ഞാൻ കണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ നല്ല പൊടിച്ച് എടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് പുട്ട് ചുടാന്നാണ് വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ കാബേജൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെയാണ് കടല 3-4 വിസിലടിച്ച് അതും ഓഫാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ആ ഒരു അടുപ്പത്തേക്ക് ഇതാ നമുക്ക് കാബേജ് റെഡിയാക്കി എടുക്കണം. അതിനിടയിൽ ഇതൊക്കെയാണ് ഞാൻ സോയാബീൻ ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാബേജ് പിന്നെ കട്ടാക്കി എടുത്തപ്പോൾ കുറച്ച് അധികം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പകുതി കാബേജ് ഉണ്ടാക്കണുള്ളൂ, പകുതിയാണ്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാബേജൊക്കെ ഇതാ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ സോയാബീനൊക്കെ ഇതാ നല്ലോണം കഴുകി പിഴിഞ്ഞ് മുളകും മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് ഇതൊക്കെയാണ് അതും ഗ്യാസ്മേൽ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മക്കൾക്ക് കൊണ്ടാവാനുള്ളതൊക്കെ ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പുട്ട് ആവി കയറ്റാൻ വേണ്ടി ഫ്രിഡ്ജിലെന്നാണ് പറയണത്, ഗ്യാസ്മേൽ വെച്ച് കൊടുത്തിട്ട് ഒരു ട്രിപ്പ് അവിടെ വെച്ച് കുക്കറിൽ വെച്ച് കൊടുത്തിട്ടാണ് നമ്മളിത് അയൺ ചെയ്യാൻ വേണ്ടി പോന്നിട്ടുള്ളത്. അപ്പോൾ ഏതായാലും സമയം ഇപ്പോൾ മക്കൾ മദ്രസ ഇട്ട് വരുന്ന ആ ഒരു ടൈമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഒന്ന് അയൺ ചെയ്ത് എടുക്കാൻ കേട്ടോ. മക്കളെ ഞാൻ അയൺ ചെയ്യാനാക്കലില്ല. ഏതോ ഒരു പ്രാവശ്യം മോള് അയൺ ചെയ്തിട്ട് ഒന്നാകെ ഇസ്തിരിപ്പെട്ടിൻ്റെ ആ ഒരു അടയാളം മുഴുവനും യൂണിഫോമിലുണ്ടായി ആകെ നാശമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പുതിയൊരു യൂണിഫോം ഞാൻ ഇസ്തിരി ഇടിപ്പിച്ചതല്ല സംഭവം. ഓള് ഞാൻ വന്നപ്പോൾ ഞാൻ ഇസ്തിരി ഇട്ട് നോക്കാമെന്ന് പറഞ്ഞതും ആൾ വെച്ച് ആകെ കരിച്ചിട്ടോ. അപ്പോൾ അതിൻ്റെ ശേഷം എനിക്ക് പേടിയാണ് ഇടാനും പിന്നെ ഇട്ടുകൊടുക്കാനും വേണ്ടി ഏൽപ്പിക്കാനും വേണ്ടിയിട്ട് പേടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ തന്നെയാണ് ചെയ്യുക.
അങ്ങനെ അതിൻ്റെ ഇടയിൽ മക്കളൊക്കെ അതാ മദ്രസ ഇട്ട് വന്ന് ഒരു യൂണിഫോമൊക്കെ മാറ്റി ഇതാ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ ചായയൊക്കെ ഞാൻ അവർ വന്നപ്പോൾ ഇതാ ടേബിൾ മേലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വേഗം കടലക്കറി വറവൊക്കെ ഇട്ടെടുത്ത് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചപ്പോൾ അവർക്ക് രണ്ടാൾക്കും കറി വേണ്ട, പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടാ. മോള് പിന്നെ പുട്ട് തിന്നതേനല്ലേ, ഒരു കണ്ടം തിന്നു. മോന് പിന്നെ പഞ്ചസാരയും കൂട്ടി ചായയും കൂട്ടി പുട്ടൊക്കെ തിന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും ഇതൊക്കെ ചോറൊന്ന് ടിഫിൻക്കാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിത് കുറച്ച് കടല കോരിക്കാണ്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തിന്നപ്പോൾ മോൻക്ക് കടല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ആദ്യം വേണ്ടാന്നൊക്കെ പറഞ്ഞ് പിന്നെ തിന്നോക്കിയപ്പോൾ ആൾക്ക് ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ അത് കുറച്ച് കാബേജും പിന്നെ സോയാബീനും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടിഫിന് നമ്മളിപ്പോൾ പുതുതായിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസ് നമുക്ക് ഇപ്രാവശ്യം സ്കൂൾക്കുള്ള പർച്ചേസും കാര്യങ്ങളും വീഡിയോസും ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. ഒക്കെ ഒരു പ്ലാനിങ് ഇല്ലാത്ത ഒരു ഇതായിരുന്നു കേട്ടോ. ഒക്കെ ഓരോന്നും ഓരോരോ ടൈമിൽ അങ്ങനെ അങ്ങനെ എടുത്തതാണ്. പിന്നെ ബാഗും കാര്യങ്ങളൊന്നും ഇപ്രാവശ്യം വാങ്ങിച്ചിട്ടില്ല. നോട്ടുക്ക് ഇങ്ങനത്തെ ഒക്കെ നമുക്ക് ആവശ്യമുള്ള സംഭവങ്ങളെ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. എല്ലാ പ്രാവശ്യം എല്ലാതും ഒപ്പിക്കാൻ നിന്നാൽ ബാക്കിയുള്ളതൊക്കെ അവിടെ വേസ്റ്റായി കിടക്കൂല. പിന്നെ അതൊക്കെ ഒന്ന് കേടന്നിട്ട് ഇൻഷാ അള്ളാ അടുത്ത വർഷം വാങ്ങിക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഏതായാലും ടിഫിൻ ബോക്സ് അത്യാവശ്യമായിരുന്നു കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഇവിടെയുള്ള സ്റ്റീലിൻ്റെതാണെങ്കിൽ ആകെ പിന്നെ അതിൻ്റെ പിന്നും കാര്യങ്ങളും പോകുന്നു. അപ്പോൾ ഒരുവിധം നല്ല സൈസ് നോക്കിയിട്ട് തന്നെ കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, അപ്ലോഡ് ആക്കിയിട്ടില്ല, ആക്കണം ഇൻഷാ അള്ളാ. അപ്പോൾ ഏതായാലും അവർക്കുള്ള ഒക്കെ റെഡിയാക്കി കൊടുത്ത് അവരാണ്ട് പറഞ്ഞു വെച്ചതിന് ശേഷമുള്ള നമ്മളെ അടുക്കളൻ്റെ അവസ്ഥ ഉണ്ടത് കണ്ടില്ല. ആൾ ഇതൊക്കെ ആൾക്ക് മദ്രസ സ്കൂൾക്ക് ആ പോണ ടൈമിൽ ചായ കൊടുത്താൽ എത്ര ടൈം ഉണ്ടെങ്കിലും ആൾ തിന്നൂല, ആളവിടെ ഇട്ട് എറിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി അതൊക്കെ ഒന്നാണ്ട് ഒതുക്കിയെടുത്ത് വെക്കട്ടെ. പിന്നെ രാവിലെ തന്നെ ഇവിടെ തേങ്ങ പൊളിക്കാൻ കാക്ക വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരാൾ. അപ്പോൾ ഏതായാലും അവരവിടെ തേങ്ങ ഒക്കെ അതാ പൊളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, വിൽക്കാനും വേണ്ടിയിട്ടാണല്ലോ കേട്ടോ. അപ്പോൾ ആട്ടിക്കണ ടൈമൊന്നുമല്ലല്ലോ. അപ്പോൾ ഒരുപാട് തേങ്ങ നാല് വൈക്കായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി കൂട്ടിയിട്ട് ഒക്കെ ഒന്ന് പൊളിപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇതാ നമ്മളെ പുട്ട് ചുടലും അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്. പുട്ട് പിന്നെ ലാസ്റ്റിക്ക് ചുടാനാക്കണത് നമുക്ക് ചൂടോട് കൂടി കഴിക്കുമ്പോഴേ പുട്ട് രസമുള്ളൂ, അല്ലാഞ്ഞാൽ ഒരു ഒരത്തക്കൊണ്ട് ഇക്കാരം. പിന്നെ ഇതാ ഒരുപാട് പാത്രം കാര്യങ്ങളൊക്കെ ഉണ്ട് കഴുകിയെടുക്കാനും വേണ്ടിയിട്ട്. അപ്പൊക്കെ കഴുകാൻ പറ്റുന്ന പാത്രങ്ങളൊക്കെ അത് അപ്പം തന്നെ അങ്ങട് ചുരട്ടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് സ്ക്രബ് ചെയ്യാൻ പറ്റിയ പാത്രങ്ങളാണ് സിങ്കിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പുട്ടും ചായയും ഒക്കെ ഒന്ന് കുടിക്കണം. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് നമ്മൾ ഡൈനിങ് ഹാളത്തെ റൂമത്തൊക്കെ അവസ്ഥ ഒന്ന് പോയി നോക്കണ്ട. തോർത്തുകൊണ്ടുണ്ട് അടുക്കളത്തെ കസേര കിടക്കണം. പിന്നെ ഒരുപാട് വലിച്ചു വാരി കിടന്നിട്ടില്ല. പിന്നെ അവർ മദ്രസ് വിട്ടുവന്നിട്ട് അവർക്കത് എടുത്ത് മേലെ കൊണ്ടുപോയി വെക്കാനുള്ള ടൈമൊന്നും ഇല്ല കേട്ടോ. അരമണിക്കൂറുണ്ടാവും. അരമണിക്കൂറിനുള്ളിൽ ഡ്രസ്സൊക്കെ ചേഞ്ചാക്കി ചായ കുടിച്ച് ഒക്കെ സെറ്റാക്കി പോവണ്ട. അപ്പോൾ ഇതൊക്കെയാണ് പിന്നെ അതിനൊന്നും പിന്നെ ആൾക്കാർ നിൽക്കലില്ല. അപ്പം ഞാനിതൊക്കെ ഒന്ന് ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഒക്കെ ഒന്ന് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുകയാണ്. ബുക്ക് ഒരിടത്ത്, പിന്നെ പർദ്ദ ഒരിടത്ത്, ഇതൊക്കെയാണ് മദ്രസ് കിട്ടിയ ഡ്രസ്സ് ഒക്കെ ടേബിൾ മേലൊക്കെയാണ് കിടക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ആക്കി ജസ്റ്റ് ഒന്ന് നന്നാക്കി ഇട്ടുകാണ്ട് ഇതാ ഇനിയിപ്പോൾ ഇതാ പാത്രം കഴുകാൻ നിൽക്കണം. അപ്പോൾ പാത്രം ഇതൊക്കെയാണ് സിങ്ക് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ ഉള്ളതാണല്ലോ എത്ര കഴുകി വെച്ചാലും. അങ്ങനെ ഇതൊക്കെയാണ് അടുപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ഇതാ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഏതായാലും പാത്രം ഒന്ന് കഴുകിയെടുക്കണം. അതും കൂടി കഴുകിയെടുത്താലാണ് ഒന്ന് നമുക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊക്കെ നമ്മളിപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ സ്കൂൾക്ക് സാധനം വാങ്ങിക്കാൻ വേണ്ടി പോയപ്പോൾ വാങ്ങിച്ചതായിരുന്നു കുറച്ച് സ്ക്രബ്ബർ. അപ്പോൾ ഏതായാലും ഇത് ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇത് ഉപയോഗിക്കണത്. ഇതിൻ്റെ മുന്നേ ഇങ്ങനത്തെ ഒന്നും ഉപയോഗിച്ചത് പണ്ട് ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നു കേട്ടോ ഇങ്ങനത്തെ, അതൊക്കെ നല്ല സൈസായിരുന്നു. പക്ഷെ ഇതിങ്ങനെ ഉപയോഗിച്ച് നോക്കിയിട്ട് എനിക്ക് തോന്നുന്നത് പിന്നെ കോണമില്ല എന്ന് എടുത്തപ്പോൾ തന്നെ തോന്നി. കാരണം ഒരു സുഖം കിട്ടണില്ല, ഒരു ഭയങ്കര ഒരു ഇത് എന്താ പറയുക, പറയാനറിയില്ല. ഉപയോഗിച്ച് നോക്കിയപ്പോൾ ഒറ്റ ഉപയോഗത്തിൽ തന്നെ അതിൻ്റെ രണ്ട് സൈഡും പൊട്ടിയിട്ട് അതിൻ്റെ ഉള്ളിലുള്ള സ്പോഞ്ചൊക്കെ പോന്നിട്ട് ആകെ മോശമാണ് സാധനം. പിന്നെ 10 രൂപ ഉള്ളൂ. പക്ഷേ 10 രൂപയ്ക്ക് ഞാൻ ഇതിൻ്റെ മുന്നേ കൊടുത്ത് വാങ്ങിച്ചൊക്കെ നല്ലതായിരുന്നു കേട്ടോ. പക്ഷേ ഇതെന്തേന്നാവും പെട്ടിക്കണ്, ഒറ്റ ഉപയോഗിക്കൽ തന്നെ ആകെ വൃത്തികേടായി, അതിൻ്റെ ഉള്ളിലത്തെ സ്പോഞ്ചൊക്കെ ഇങ്ങോട്ട് പുറത്തേക്ക് ചാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ പാത്രമൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് കഴുകിയെടുക്കുകയാണ്. ഈ ഒരു ചെമ്പട്ടി ഇങ്ങനെ ഒരു പ്രാവശ്യം ചോറ് വെള്ളം വറ്റിക്കാൻ വേണ്ടി വെച്ചിട്ട് അടി വെച്ചിട്ട് അതിൻ്റെ അടിഭാഗം ഒന്നാകെ കറുത്ത് പോയിട്ടുണ്ട് കേട്ടോ. എത്ര വരുത്തിയിട്ടും നന്നാവണില്ല. ഇനി പിന്നെ നമ്മളെ ഈ ഒരു മിക്സിൻ്റെ ജാറ്, ഈ ഒരു സുജാതൻ്റെ ജാറുണ്ടല്ലോ, അത് നമ്മൾ കഴുകാഞ്ഞിട്ടല്ല കേട്ടോ, അറിയാലോ ഈ സുജാതൻ്റെ ജാറിനുള്ള ആ ഒരു പ്രശ്നം, അതിൻ്റെ അടിഭാഗം ഇങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് പോന്നിട്ട് ആകെ ഒരു കറുപ്പ് നിറം വരും. അത് കഴുകാഞ്ഞിട്ടല്ല, പിന്നെ അങ്ങനെ പൊളിഞ്ഞു പോരും. സുജാതൻ്റെ മിക്സിയൊക്കെ നല്ല അടിപൊളി മിക്സിയാണ്. അതിനുള്ള ആകെ ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ജാറിൻ്റെ അടിക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നം എന്നുള്ളതാണ് കേട്ടോ. ഇത് നമ്മൾ പിന്നെ 8-9 വർഷമായിട്ട് നല്ലോണം ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നല്ലോണം ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. ഡെയിലി 2-3 പ്രാവശ്യം നമ്മൾ ഉപയോഗിക്കലുണ്ട്. അപ്പോൾ കേട് വന്നാലും അത്ഭുതമില്ല, നല്ലോണം യൂസ് ആക്കിയിട്ടുണ്ട്. 9ാമത്തെ വർഷമാണ് കേട്ടോ. അപ്പോൾ അത് ഹൗസ് വാമിങ് കഴിഞ്ഞ് അന്ന് തൊട്ട് ഇതാ ഇന്ന് വരെ നമ്മളതാണ് ഉപയോഗിക്കുന്നത്. ഇനിയിപ്പോൾ എല്ലാ പാത്രവും ഒന്ന് കഴുകി ഇതാ ലാസ്റ്റ് സിങ്കൊക്കെ ഒന്നും ഇട്ട് അതിനുള്ള കച്ചറൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതാ കഴുകിയ വരുതിയ പാത്രങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി കഴുകണത് ഇതാ സൈഡിലേക്ക് ആക്കി കൊടുക്കണം. അപ്പോൾ അതിൻ്റെ മുന്നേ അവിടെ കഴുകി വെച്ചിട്ട് സോപ്പ് മതി ഇതൊക്കെ അതിനല്ല, അതൊക്കെ ഇതാ ഒന്ന് കഴുകി തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. എന്നിട്ട് ഇതാ കഴുകണ പാത്രങ്ങൾ അങ്ങനെ ഈ ഒരു സൈഡിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. വേറെ നമ്മൾ വർക്ക് ഏരിയ സ്ഥിരം വീഡിയോസ് കാണുന്നവർക്കറിയാം നമ്മളെ വർക്ക് ഏരിയ എത്രത്തോളം ഉണ്ടെന്നുള്ളതും റാക്ക് എത്രത്തോളം നീളം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് നമ്മളങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കണ്ടാണ് കേട്ടോ പാത്രം കഴുകിയെടുക്കണത്. ഈ ഒരു കുഞ്ഞ് റാക്കാണ്. അപ്പോൾ അവിടെ തന്നെയാണ് നമ്മൾ വെള്ളം വെക്കണ ആ ഒരു ഭാഗം. അപ്പോൾ ഏതായാലും ഇതാ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക എന്നുള്ളതാണല്ലോ അല്ലേ. അപ്പോൾ ഒക്കെ ഒന്ന് ഇതാ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റ് സിങ്കൊന്ന് കഴുകിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ പറയാൻ കാരണം എന്താ ഈ പാത്രം കഴുകണ അടുത്ത് തന്നെ കഴുകി പാത്രം വെക്കണമെന്ന് പറയില്ല വിചാരിച്ചിട്ട് പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴുകിയ പാത്രങ്ങളൊക്കെ ഒരു ഭാഗത്തേക്കാണ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു സ്പോഞ്ചും കാര്യങ്ങളും വെക്കണ ആ ഒരു സ്റ്റാൻഡ് അത് നല്ല യൂസ്ഫുള്ളായിട്ട് എനിക്ക്. പിന്നെ ഒരു പ്രാവശ്യം ഞാൻ അങ്ങനെ മീഷോ പ്രൊഡക്റ്റും കാര്യങ്ങളൊന്നും അങ്ങനെ വാങ്ങിക്കലില്ല, ഒന്നും നോക്കലില്ല കേട്ടോ. അങ്ങനെ ഡയറക്റ്റ് കടയിൽ പോയി വാങ്ങിക്കേണ്ട ആവശ്യമുള്ള സാധനങ്ങളൊന്നല്ലാതെ ഇപ്പം ഞാൻ ചെറിയ ചെറുതായിട്ട് ഇങ്ങനെ മീഷോന്നൊക്കെ ഓർഡർ ആക്കിയിട്ട് വാങ്ങിക്കലുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല യൂസ്ഫുള്ളായിട്ടാണ്. നമ്മളിങ്ങനെ സ്പോഞ്ചും കാര്യങ്ങളൊക്കെ പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒതുക്കി വെക്കാനൊരു സംഭവം എന്ന് പറയുമ്പോൾ അത് നല്ലൊരു ഉപയോഗമായിട്ട് തോന്നി.
അപ്പോൾ സാധനം നന്നും ചെയ്തിട്ടോ. അങ്ങനെ പാത്രം കഴുകി കഴിഞ്ഞതിന് ശേഷം ഞാൻ സ്പോഞ്ചും കാര്യങ്ങളും നല്ലോണം ഒന്ന് കഴുകിയെടുത്തിട്ട് അതിക്കാണ് വെച്ചിരുന്നത്. വെള്ളം അടിയിലേക്ക് പോകുകയും ചെയ്യും, വെള്ളത്തിലങ്ങനെ കിടക്കുമല്ലോ. പിന്നെ നമ്മൾ സിങ്ക് കഴുകാൻ ഇതൊക്കെ ആ ഒരു പച്ച സ്പോഞ്ച് ഉണ്ടല്ലോ, അതാണ് ഞാൻ സിങ്ക് കഴുകാനും വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളത്. രണ്ടിനും കൂടി ഒന്നും എടുക്കലില്ല, രണ്ടിനും സെപ്പറേറ്റ് ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നല്ലോണം ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ നമുക്കിവിടെ തോട്ടമായതുകൊണ്ട് ചെറുതായിട്ട് പൂലും കാര്യങ്ങളുണ്ടാവും കേട്ടോ. വർക്ക് ഏരിയയിൽ വേറെയുള്ള അകത്തൊന്നും ഉണ്ടാവില്ല പൂലും കാര്യങ്ങളും. വർക്ക് ഏരിയയിൽ എപ്പോഴും എത്ര തുടച്ചാലും ഒരു ഉണങ്ങിക്കൊണ്ട് നിൽക്കില്ല കേട്ടോ മഴക്കാലം വന്നാൽ. അതുപോലെ മഴക്കാലത്തുള്ളൊരു പ്രശ്നമാണ്, നല്ല തണുപ്പുള്ള ടൈമിൽ നമ്മൾ ഫ്രിഡ്ജിന്മേൽ നല്ലോണം വെള്ളം നിൽക്കും. മഴക്കാലം ഫ്രിഡ്ജിൻ്റെ തലയിൽ കൂടെ ഒക്കെ വെള്ളം ഒഴിച്ച പോലെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടിട്ടോ, ഫ്രിഡ്ജിൽ ഇങ്ങനെ വെള്ളം വരുന്നത് മഴക്കാലത്ത് മാത്രമുള്ള ഒരു പ്രശ്നം. നമുക്കിവിടെ നല്ല തണുപ്പുള്ള ഏരിയയാണ്, തോട്ടമല്ല, അതുകൊണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതൊക്കെ അതിൻ്റെ അടിയിൽ നല്ലൊരു അടിപൊളി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്താ വീഡിയോ എടുത്താണ്. അപ്പോൾ ഇനി മുറ്റത്തെ പണിയും കാര്യങ്ങളൊന്നും ഇപ്പോൾ ഈ ഒരു മഴക്കാലത്ത് നടക്കൂല. അപ്പം ഇനിയിപ്പോൾ അകത്തുള്ള ക്ലീനിങ്ങും കാര്യങ്ങളെ നടക്കുള്ളൂ. അപ്പോൾ ഏതായാലും ഇതൊക്കെ വേഗം ഇനി അകം അടിച്ചു വാരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനിടയിൽ നമ്മളെ ചായക്കുടിയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് ചായ കുടിക്കാൻ വൈകിട്ടുണ്ട് കേട്ടോ. മറ്റു മക്കൾ പോയി വരുമ്പോൾ കുടിക്കും. ഇന്ന് പിന്നെ പറഞ്ഞില്ല തേങ്ങ പിന്നെ പൊളിക്കാൻ ആളുള്ളതുകൊണ്ട് അവർ പോകാൻ വേണ്ടി കാത്തുനിന്നിട്ടാ. പിന്നെ ഇമ്മ പിന്നെ അവർ പോകാനുള്ള ടൈമായപ്പോൾ അപ്പോൾ നമ്മൾ ചായ കുടി കഴിഞ്ഞപ്പോൾ അതാ 10 മണി ആയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതൊക്കെയാണ് അകമൊന്ന് അടിച്ചു വാരി എടുക്കുകയാണ്. ഇന്നിപ്പോൾ തുടക്കാനുള്ള ദിവസമല്ല കേട്ടോ. മഴയായപ്പോൾ ഞാനിപ്പോൾ ഡെയിലി തുടക്കലില്ല, ഒന്നരാടം ഇട്ടിട്ടേ തുടക്കലുള്ളൂ. പിന്നെ മക്കളാണ് സ്കൂളിൽ പോയാൽ ചളിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. മറ്റേത് ഞാനിപ്പോൾ ചളി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എനിക്കൊരു പൊറുതിയുടെ എന്നും തുടക്കാഞ്ഞാൽ. ഇപ്പം ഞാൻ എന്നും തുടക്കലില്ല, ഒന്നരാടം ഇട്ടിട്ടാണ് തുടക്കുക. ഉണങ്ങി ഇങ്ങോട്ട് കിട്ടാൻ കുറച്ച് പ്രയാസക്കാരം മഴത്തെ. പിന്നെ ഇതൊക്കെയാണ് അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് ഉച്ചത്തേക്ക് പിന്നെ എന്തെങ്കിലും ഒന്ന് താളിപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ മുരിങ്ങൻ്റെ ഇല ഞാൻ ഇന്നലെ ഇങ്ങനെ മേലെ കയറിയപ്പോൾ കണ്ട് വെച്ചതാണ്. ഒരുപാടൊന്നുമില്ല കേട്ടോ, ഈ ഒരു തണ്ടേനുള്ളൂ. അപ്പോൾ അതൊന്ന് അടിയോടക്ക് വെട്ടിയെടുത്തിക്കാണ്. എന്നാലും ഇനി പുതിയത് തെളിർത്ത് വന്നോളും. ഇവിടെ അങ്ങോട്ട് ഉണ്ടായി കിട്ടൂല കേട്ടോ. ഈ കാണുന്ന ഈ ഒരു കൊമ്പേ അയിമ്മലുള്ളൂ, അതിങ്ങോട്ട് ആകാശത്തറ്റം വളർന്നിട്ടുമുണ്ട്. അപ്പോൾ വെട്ടി കൊടുത്താലല്ലേ ഉഷാറായി കിട്ടുള്ളൂ. ഇപ്പോൾ മഴക്കാലം ആകുമ്പോഴും പെട്ടെന്ന് പൊടിച്ച് വന്നും ചെയ്തോളൂല്ലോ. അപ്പോൾ മുരിങ്ങൻ്റെ ഇല വെട്ടിയപ്പോൾ എനിക്ക് പിടിച്ചാനൊന്നും കിട്ടിയില്ല കേട്ടോ. നേരെ താഴത്തേക്ക് വീണിട്ടുണ്ട്, നിലത്തേക്ക് തട്ടി. പിന്നെ കൈ പിടിക്കാന്നൊക്കെ വിചാരിച്ചേനി, പക്ഷെ പറ്റിയില്ല. പിന്നെ നമുക്ക് അറിയാത്ത പണിയാണ് ഇതൊക്കെ. ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്യുന്നത് ഭയങ്കര പേടിയാണ്. പിന്നെ രണ്ടും കൽപ്പിച്ചിട്ടാണ് ചെയ്യാന്നുള്ളതാണ്. അങ്ങനെ ഇതാ അതൊക്കെ നുള്ളി പെറുക്കി നമ്മൾ എടുത്തതായി ഇത്ര പോരെ കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്നാലും 2 ദിവസത്തിനുള്ളത് നമുക്ക് കിട്ടിയിട്ടുണ്ട് താളിക്കാനുള്ളത്. അപ്പോൾ ഞാൻ ഏതായാലും ഇതാ മുരിങ്ങൻ്റെ ഇല താളിപ്പാണ് ഇന്ന് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ളത്. പിന്നെ മുട്ട പൊരിച്ചതും പപ്പടം പൊരിച്ചതും കേബേജും അത് മാത്രമാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇപ്പം ഇതാ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ പിന്നെ മുരിങ്ങൻ്റെ ഇല നുള്ളണ ആ ഒരു ടൈമിൽ ഞാനിതൊക്കെ ഏകദേശം നമ്മളെല്ലാ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിപ്പോൾ സമയം ഒരു 11:45 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ലൈവിലാണ് കേട്ടോ മുരിങ്ങേൻ്റെയും കാര്യങ്ങളൊക്കെ ഒന്ന് ഉള്ളിയത്. നമ്മളെ വീഡിയോ കണ്ടവർക്ക് അറിയാം കേട്ടോ. അങ്ങനെ അത് സംസാരിച്ച് അങ്ങനെ അപ്പോൾ അതിൻ്റെ ഇടയിൽ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൽ കുറച്ചൊരു ക്ലിപ്പാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ ലൈവ് ഒരു മുക്കാൽ മണിക്കൂറോളം ലൈവ് കഴിഞ്ഞ ശേഷം ഉണ്ടോ പിന്നെ നമ്മളിതാ മുരിങ്ങേൻ്റെ ഇല താളിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നത്. കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഇതാ ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ചെയ്യുക. ആ ഒരു ചെറിയുള്ളിക്ക് നമ്മളിതാ മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ പച്ചമുളക് മൂന്നാലിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും ഇങ്ങോട്ട് വാട്ടിയെടുത്തതിന് ശേഷം അതിലേക്ക് കഞ്ഞിവെള്ളമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. പക്ഷേ നമ്മൾ മറന്നുകാണ്ട് കഞ്ഞിവെള്ളം ഒഴിച്ചു കേട്ടോ. കഞ്ഞിവെള്ളം എടുത്ത് വെച്ചില്ല. ഇനിയിപ്പോൾ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടി വരും. നമ്മൾ കഞ്ഞിവെള്ളത്തിൽ തെളിഞ്ഞ കഞ്ഞിവെള്ളത്തിലാണ് ഉണ്ടാക്കൽ. മുരിങ്ങൻ്റെ ഇല നുള്ളിയപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞില്ല തോനുണ്ടായിരുന്നു എന്ന്. അപ്പോൾ പകുതി ഞാനിത് ഫ്രിഡ്ജിൽ കണ്ട് എടുത്ത് വെച്ചിട്ട് പകുതി താളിക്കാൻ വേണ്ടി എടുത്തു കേട്ടോ. അപ്പോൾ ഇതാ നമ്മളേക്ക് ഇനി കുറച്ച് വെള്ളം കൊണ്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലോണം തിളച്ചതിൻ്റെ ശേഷം അതിലേക്ക് മുരിങ്ങൻ്റെ ഇല ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ട് കഞ്ഞിവെള്ളം ഇല്ലാഞ്ഞാൽ സംഭവം ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന്. കാണാനൊരു വെള്ളം വിട്ടുകൊണ്ട് നിൽക്കണുണ്ടെങ്കിലും പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പച്ചവെള്ളം ഒഴിച്ചു വെച്ചിട്ട് ഒരു കുഴപ്പമില്ല. കഞ്ഞിവെള്ളത്തിന് അത് വേറൊരു ടേസ്റ്റ്, ഇത് വേറൊരു ടേസ്റ്റ്. അപ്പോൾ ഉമ്മയും പറഞ്ഞ് വെള്ളം ഒഴിച്ചതാണെന്ന് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും മുരിങ്ങൻ്റെ ഇല താളിക്കലും ഒക്കെ കഴിഞ്ഞ് നമുക്ക് ഇന്നിപ്പോൾ പുറത്തെ പണിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് സമയം കിട്ടി. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് ജനലും വാതിലും ഒക്കെ ഒന്ന് ക്ലീൻ ആക്കാനും വേണ്ടി നിന്നു കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞ ശേഷം പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ ചോറ് കഴിക്കാനും വേണ്ടി നിൽക്കലാണ്. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെയാണ് പിന്നെ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. ക്ലീനിങ്ങും കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ജനലും വാതിലും മാത്രം, രണ്ട് റൂമിൻ്റെ ജനലും വാതിലും മാത്രമാണ് ഇന്ന് ക്ലീനാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോ ദിവസങ്ങളിൽ ഇങ്ങനെ ഓരോരോ ഭാഗങ്ങൾ ഇങ്ങനെ ക്ലീനാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ എപ്പോഴും നീറ്റായിട്ടിരിക്കില്ലേ. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.